പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞവളേ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ പ്രിയസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയെ തേടി അമ്മയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരയണമേ. എന്തെന്നാൽ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി അമ്മയാണല്ലോ. അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വാഴണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ പൈശാചിക ശക്തികളെയും അമ്മ ബന്ധിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ നാല് ദിക്കിലുമായി അമ്മ കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും രോഗാവസ്ഥകളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ രോഗാവസ്ഥകളെ അമ്മ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ രോഗികളായ മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പകർച്ചവ്യാധികൾ മൂലം ഭാരപ്പെടുന്നവരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരിലെല്ലാം കടന്നു ചെല്ലണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. ഈശോയുടെ തിരുരക്തത്താൽ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ എന്ന അസുഖത്തിൽ നിന്ന് അവരെ വിടുവിക്കണമേ. അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ നോക്കുന്ന മാതാപിതാക്കളെ, സഹോദരങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സോറിയാസിസിൻ്റെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് വിടുതൽ കൊടുക്കണമേ. അത്ഭുതങ്ങൾ അമ്മ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൊളസ്ട്രോളിൻ്റെ അസുഖം മൂലം ഭാരപ്പെടുന്നവർ, തൈറോയിഡിൻ്റെ അസുഖം മൂലം ഭാരപ്പെടുന്നവർ, ബ്ലഡ് പ്രഷർ മൂലം ഭാരപ്പെടുന്നവർ, പലവിധ രോഗങ്ങളാൽ ഭാരപ്പെട്ട് കഴിയുന്ന എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ അവരെയെല്ലാം ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെന്ന് അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾ പരീക്ഷ എഴുതുന്ന സമയങ്ങളിൽ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെല്ലണമേ. കുറേ പരീക്ഷ എഴുതിയിട്ടും പാസ്സാകാൻ കഴിയാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരടുത്ത പരീക്ഷ എഴുതുമ്പോൾ അമ്മ അവരെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവർ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം അവരുടെ ഓർമ്മയിൽ നിലനിർത്തണമേ. അവരോടൊപ്പം ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. ഹൃദയവേദനകൾ അറിഞ്ഞ് അവരെ ഓരോരുത്തരെയും സഹായിക്കണമേ. പരസ്പര സന്തോഷത്തിലും ഐക്യത്തിലും സമാധാനത്തിലും ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കാവലായി കരുതലായി സംരക്ഷകയായി അമ്മ എപ്പോഴും ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. അമ്മേ മാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഏറെ വർഷമായിട്ടും അധ്വാനിച്ചിട്ടും ഇതുവരെയും കടങ്ങൾ തീർത്തെടുക്കാൻ കഴിയാതെ ഭാരപ്പെടുന്ന കുടുംബങ്ങളെ ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥനയിലൂടെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ കടങ്ങൾ തീർക്കുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളെയും അമ്മ ബന്ധിക്കണമേ. അവരിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. കർത്താവെ, കടമാകുന്ന അടിമത്തത്തിൽ കഴിയുന്ന എല്ലാ മക്കളെയും വിടുവിക്കണമേ. നാളേക്ക് വേണ്ടുന്ന മക്കളായിരിക്കാൻ അമ്മ അവരെ ഒരുക്കണമേ. അവരുടെ ഭവനത്തിൽ സമാധാനവും സന്തോഷവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ലോകമോഹ സുഖങ്ങളിൽ വീണു പോകാതെ ഞങ്ങളെ എപ്പോഴും ദൈവമക്കളാക്കി അമ്മ മാറ്റി ദൈവം ഞങ്ങൾക്ക് വേണ്ടി പണിയുന്ന ആ സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കാവലായി കൂടെ നിന്ന് ഞങ്ങളെ നേർവഴിക്ക് നടത്തണമേ. ഞങ്ങളുടെ ജീവിതപാതയിൽ പ്രകാശമായി അമ്മ ഞങ്ങളോടൊപ്പം സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശത്തേക്ക് ജോലിക്കായി പോകാൻ ഒരുങ്ങുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു തൊഴിൽ സ്ഥാനത്ത് അവരെ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലിനായിട്ട് അന്യദേശങ്ങളിലേക്ക് പോയിട്ട് നാട്ടിലേക്ക് തിരികെ വരാനായി ആഗ്രഹിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെല്ലാം കാത്തു പരിപാലിക്കണമേ. അവരാഗ്രഹിക്കുന്നത് പോലെ അവരെ അമ്മ സംരക്ഷിച്ച് അവരെ സ്വന്തം നാട്ടിൽ തിരികെ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ, ഞങ്ങളുടെ തൊഴിലുകളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങൾ തൊഴിലിൽ പ്രശോഭിപ്പാൻ തക്കവിധം ഞങ്ങളെ ഒരുക്കണമേ. അമ്മേ മാതാവേ, അധികാരികൾക്ക് വേണ്ടുന്ന മക്കളായിരിക്കാൻ, നല്ല രീതിയിൽ ജോലികൾ ചെയ്യുവാൻ തക്കവിധം ഞങ്ങളെ അവിടുന്ന് യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, തൊഴിലിൽ ഉന്നത വിജയം നേടുവാനും ഉന്നത സ്ഥാനം കൈവരിക്കുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഉദരഫലം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ദൈവമേ, അവർക്കൊരു കുഞ്ഞു പൈതലിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരുടെ ഭാരങ്ങൾ മാറ്റി കൊടുക്കണമേ. അവരുടെ സങ്കടങ്ങൾക്ക് അവസാനം കൊടുക്കണമേ. അമ്മേ മാതാവേ, അവരുടെ ജീവിതങ്ങളെ ധന്യമാക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ സന്നിധിയിലേക്ക് കടന്നു വരാനായി ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ഓരോരുത്തരുടെയും ഉടമ്പടി നിയോഗങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. അനേകം മക്കൾക്ക് സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം അവരുടെ ജീവിതങ്ങളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യ നേരത്ത് അവരുടെ കണ്ണുനീർ കാണുന്ന അമ്മ അവരിലേക്ക് കടന്നു ചെന്ന് അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവർക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ എല്ലാവരെയും അമ്മ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.